Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. L P U P sixty days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമുക്ക് മലയാളത്തിൻ്റെ ഭാഗത്ത് പഠിക്കാനുള്ളത് ബാലസാഹിത്യമാണ്. നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചോദിച്ചതാണ്. എം ടി വാസുദേവൻ നായർ രചിച്ച മാണിക്യക്കല്ല് ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ബാലസാഹിത്യമാണ്. എം ടി വാസുദേവൻ നായർ രചിച്ച മാണിക്യക്കല്ല് ഏത് വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്? baalasaahithyam. കുട്ടികളുടെ വായനയ്ക്ക് വേണ്ടി എഴുതുന്നതാണ് baalasaahithyam എന്ന് പറയുന്നത്. കുട്ടികളുടെ വായനയ്ക്ക് വേണ്ടി എഴുതുന്നതാണ് baalasaahithyam. ബാക്കിയുള്ള ഓപ്ഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നിരൂപണം. സൃഷ്ടിയെ വിലയിരുത്തുന്നതിനെയാണ് നിരൂപണം എന്ന് പറയുന്നത്. ഒരു സൃഷ്ടിയെ വിലയിരുത്തുന്നതിനെയാണ് നിരൂപണം എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് കുമാരനാശാന്റെ ചിന്താവിഷ്ടയായ സീത എന്ന കൃതി സുകുമാർ അഴീക്കോട് നിരൂപണമായിട്ട് എഴുതിയിട്ടുണ്ട്. ആ കൃതിയെക്കുറിച്ച് ഒരു നിരൂപണം എഴുതിയിട്ടുണ്ട്. അതാണ് ആശാന്റെ സീതാകാവ്യം. സുകുമാർ അഴീക്കോട് തയ്യാറാക്കിയിട്ടുള്ള നിരൂപണമാണ് ആശാന്റെ സീതാകാവ്യം. അടുത്ത ഓപ്ഷനാണ് വൈജ്ഞാനിക സാഹിത്യം. വിജ്ഞാനം പ്രദാനം ചെയ്യുന്ന സാഹിത്യകൃതികളെയാണ് വൈജ്ഞാനിക സാഹിത്യം എന്ന് പറയുന്നത്. വിജ്ഞാനം പ്രദാനം ചെയ്യുന്ന സാഹിത്യകൃതികളാണ്. ഉദാഹരണത്തിന് എ ആർ രാജരാജവർമ്മയുടെ കേരള പാണിനീയം. അത് ഭാഷയുടെ ഉൽപ്പത്തിയെക്കുറിച്ചും വ്യാകരണത്തെക്കുറിച്ചുമാണ് വിവരിക്കുന്നത്. അതൊരു വിജ്ഞാനം പ്രദാനം ചെയ്യുന്ന കൃതിയാണ്. അതേപോലെ തന്നെ ചരിത്രം, ഭൂമിശാസ്ത്രം, ശാസ്ത്രഗണിതം ഇങ്ങനെയുള്ള വിഷയങ്ങളെല്ലാം ഉൾപ്പെടുന്ന കൃതികൾ വൈജ്ഞാനിക സാഹിത്യത്തിലാണ് വരുന്നത്. മറ്റൊരു ഓപ്ഷനാണ് യാത്രാവിവരണം. യാത്രാ അനുഭവങ്ങൾ വിവരിക്കുന്ന കൃതികളാണ് യാത്രാവിവരണം എന്ന് പറയുന്നത്. അതിന് എസ് കെ പൊറ്റക്കാടിൻ്റെ നൈൽ ഡയറി ഒരു ഉദാഹരണമാണ്. എസ് കെ പൊറ്റക്കാടിൻ്റെ യാത്രാ വിവരണമാണ് നൈൽ ഡയറി. അടുത്ത ചോദ്യം, ബാലസാഹിത്യ മേഖലയ്ക്ക് ഉണർവും കരുത്തും പകരുന്ന സംസ്ഥാന സർക്കാർ സ്ഥാപനം ഏതാണ്? ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഇതും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചോദിച്ചതാണ്. ബാലസാഹിത്യ മേഖലയ്ക്ക് ഉണർവും കരുത്തും പകരുന്ന സംസ്ഥാന സർക്കാർ സ്ഥാപനമാണ് ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട്. മലയാളത്തിൻ്റെ ആദ്യ ബാലസാഹിത്യ കൃതിയായി കരുതപ്പെടുന്നത് ചെറുപൈതങ്ങൾക്ക് ഉപകാരാർത്ഥം ഇംഗ്ലീഷിൽ നിന്ന് പരിഭാഷപ്പെടുത്തിയ കഥകൾ എന്നാണ്. ബെഞ്ചമിൻ ബെയ്ലി എഴുതിയിട്ടുള്ള ഒരു കൃതിയാണ്. മലയാളത്തിൻ്റെ ആദ്യത്തെ ബാലസാഹിത്യ കൃതിയായി കരുതുന്നത് ബെഞ്ചമിൻ ബെയ്ലി എഴുതിയിട്ടുള്ള ചെറുപൈതങ്ങൾക്ക് ഉപകാരാർത്ഥം ഇംഗ്ലീഷിൽ നിന്ന് പരിഭാഷപ്പെടുത്തിയ കഥകൾ. കുട്ടികൾക്കായി പുസ്തകങ്ങളും ആനുകാലികങ്ങളും പ്രസിദ്ധീകരിക്കാനായിട്ട് കേരള സർക്കാർ തുടങ്ങിയ ഒരു സ്ഥാപനമാണ് കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ സാംസ്കാരിക വകുപ്പിന് കീഴിലാണ് തുടങ്ങിയത്. കുട്ടികൾക്കായി പുസ്തകങ്ങളും ആനുകാലികങ്ങളും പ്രസിദ്ധീകരിക്കാനായിട്ട് കേരള സർക്കാർ തുടങ്ങിയതാണ് കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് തുടങ്ങിയത്. സാംസ്കാരിക വകുപ്പിന് കീഴിലാണിത് തുടങ്ങിയിട്ടുള്ളത്. കേരള ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. ഇതിൻ്റെ പ്രസിദ്ധീകരണം തളിരാണ്. ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പ്രസിദ്ധീകരണം തളിര്.
മറ്റ് ഓപ്ഷനുകൾ നോക്കാം. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട്. ശാസ്ത്ര സാങ്കേതിക രംഗത്ത് മലയാള ഭാഷാ ഗ്രന്ഥങ്ങൾ കുറവാണ് എന്ന് കണ്ടെത്തിയിരുന്നു. ശാസ്ത്ര സാങ്കേതിക രംഗത്ത് മലയാള ഭാഷാ ഗ്രന്ഥങ്ങൾ കുറവാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ഗ്രന്ഥങ്ങളുടെ രചനയും പ്രസിദ്ധീകരണവും പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി സ്ഥാപിതമായതാണ് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട്. അതിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. മറ്റൊരു ഓപ്ഷൻ തളിരാണ്. അത് നമ്മൾ നോക്കിയതാണ്. ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിക്കുന്ന മാസികയാണ് തളിര്. അടുത്ത ഓപ്ഷൻ സാഹിത്യ അക്കാദമിയാണ്. മലയാളത്തിലെ എഴുത്തുകാരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും ഗ്രന്ഥങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിനും വേണ്ടി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് കേരള സാഹിത്യ അക്കാദമി. കേരള സാഹിത്യ അക്കാദമിയുടെ ആസ്ഥാനം തൃശ്ശൂരാണ്. മലയാളത്തിലെ എഴുത്തുകാരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും ഗ്രന്ഥങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിനും വേണ്ടി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് കേരള സാഹിത്യ അക്കാദമി. ആസ്ഥാനം തൃശ്ശൂരാണ്. അടുത്തതായിട്ട് പ്രധാനപ്പെട്ട ബാലസാഹിത്യ കൃതികളെക്കുറിച്ചും അത് എഴുതിയിട്ടുള്ള വ്യക്തികളെക്കുറിച്ചും നമുക്ക് നോക്കാം. ജി എസ് ഉണ്ണികൃഷ്ണൻ എഴുതിയിട്ടുള്ള ബാലസാഹിത്യ കൃതിയാണ് ഒട്ടകങ്ങൾ പറഞ്ഞ കഥ. ജി എസ് ഉണ്ണികൃഷ്ണൻ എഴുതിയ ബാലസാഹിത്യ കൃതിയാണ് ഒട്ടകങ്ങൾ പറഞ്ഞ കഥ. സി പി പള്ളിപ്പുറം എഴുതിയിട്ടുള്ള ബാലസാഹിത്യ കൃതികളാണ് ഒരിടത്തൊരു കുഞ്ഞുണ്ണി, അപ്പൂപ്പൻ താടിയുടെ സ്വർഗയാത്ര, ചെണ്ട. സി പി പള്ളിപ്പുറത്തിൻ്റെയാണ് ഒരിടത്തൊരു കുഞ്ഞുണ്ണി, അപ്പൂപ്പൻ താടിയുടെ സ്വർഗയാത്ര, ചെണ്ട. എ വിജയൻ്റെ ബാലസാഹിത്യ കൃതിയാണ് മുയൽ ചെവി. എ വിജയൻ്റെ ബാലസാഹിത്യ കൃതിയാണ് മുയൽ ചെവി. പ്രഭാകരൻ പഴശ്ശി എഴുതിയിട്ടുള്ള ബാലസാഹിത്യ കൃതിയാണ് ദേ പിന്നെ മൃഗഡോക്ടർ. ദേ പിന്നെ മൃഗഡോക്ടർ എന്നത് പ്രഭാകരൻ പഴശ്ശിയുടെ ബാലസാഹിത്യ കൃതിയാണ്. ബഷീറിൻ്റെ കൃതിയാണ് സർപ്പയജ്ഞം. ബഷീർ എഴുതിയതാണ് സർപ്പയജ്ഞം. ഉറൂബിൻ്റെ കൃതിയാണ് അപ്പുവിൻ്റെ ലോകം. ഉറൂബിൻ്റെ ബാലസാഹിത്യ കൃതിയാണ് അപ്പുവിൻ്റെ ലോകം. നന്ദനാർ എഴുതിയിട്ടുള്ള ബാലസാഹിത്യ കൃതികളാണ് ഉണ്ണിക്കുട്ടൻ്റെ ഒരു ദിവസം, ഉണ്ണിക്കുട്ടൻ വളരുന്നു, ഉണ്ണിക്കുട്ടൻ സ്കൂളിൽ. ഉണ്ണിക്കുട്ടൻ്റെ ഒരു ദിവസം, ഉണ്ണിക്കുട്ടൻ വളരുന്നു, ഉണ്ണിക്കുട്ടൻ സ്കൂളിൽ നന്ദനാറുടെ കൃതികളാണ്. ചെമ്മനം ചാക്കോയുടെ കൃതിയാണ് ചക്കര മാമ്പഴം. ചെമ്മനം ചാക്കോയുടെ കൃതിയാണ് ചക്കര മാമ്പഴം. സുമംഗല എഴുതിയിട്ടുള്ള കൃതിയാണ് കുട്ടികളുടെ വാൽമീകി രാമായണം. കുട്ടികളുടെ വാൽമീകി രാമായണം. കാരൂരിൻ്റെ കൃതിയാണ് അഞ്ച് കടലാസ്, അഴകനും പൂവാലിയും, ആനക്കാരൻ. കാരൂർ എഴുതിയിട്ടുള്ള ബാലസാഹിത്യ കൃതികളാണ് അഞ്ചു കടലാസ്, അഴകനും പൂവാലിയും, ആനക്കാരൻ. അഞ്ചു കടലാസ്, അഴകനും പൂവാലിയും, ആനക്കാരൻ. അടുത്തത് വൈലോപ്പിള്ളി എഴുതിയ ബാലസാഹിത്യ കൃതികളാണ് പച്ചക്കുതിര, മിന്നാമിന്നി, കുന്നിമണികൾ, ഏഴാം കടലിനക്കരെ. വൈലോപ്പിള്ളിയുടെ ബാലസാഹിത്യ കൃതികളാണ് പച്ചക്കുതിര, മിന്നാമിന്നി, കുന്നിമണികൾ, ഏഴാം കടലിനക്കരെ. ഇതെല്ലാം ഓരോ കോഡുകളായിട്ട് കണക്ട് ചെയ്ത് ഓർത്ത് വയ്ക്കാം. അടുത്തത് നിത്യ ചൈതന്യയതി എഴുതിയിട്ടുള്ള കൃതിയാണ് മഞ്ഞുതുള്ളി. നിത്യ ചൈതന്യയതി എഴുതിയിട്ടുള്ള ബാലസാഹിത്യ കൃതിയാണ് മഞ്ഞുതുള്ളി.
സുഗതകുമാരിയുടെ ബാലസാഹിത്യ കൃതികളാണ് വാഴത്തേൻ, കുട്ടികളുടെ പഞ്ചതന്ത്രം. വാഴത്തേൻ, കുട്ടികളുടെ പഞ്ചതന്ത്രം എന്നീ കൃതികൾ എഴുതിയത് സുഗതകുമാരിയാണ്. ജോസഫ് മുണ്ടശ്ശേരിയുടെ ബാലസാഹിത്യ കൃതിയാണ് രണ്ട് രാജകുമാരികൾ. രണ്ട് രാജകുമാരികൾ ജോസഫ് മുണ്ടശ്ശേരിയുടെ ബാലസാഹിത്യ കൃതിയാണ് രണ്ട് രാജകുമാരികൾ. എം ടി വാസുദേവൻ നായരുടെ മാണിക്യക്കല്ലെ ദയ എന്ന പെൺകുട്ടി. എം ടി വാസുദേവൻ നായരുടെ ബാലസാഹിത്യ കൃതിയാണ് മാണിക്യക്കല്ലെ ദയ എന്ന പെൺകുട്ടി. ഇതാണ് ചോദിച്ചത്. കുഞ്ഞുണ്ണി മാഷുടെ ബാലസാഹിത്യ കൃതികളാണ് ഉണ്ടനും ഉണ്ടിയും, അക്ഷരത്തെറ്റുകൾ, കഥാസൂക്തങ്ങൾ, വലിയവനാകാൻ, പണ്ട് പണ്ട്, നല്ല കഥകൾ, പഴങ്കഥകൾ, കുറ്റിപ്പെൻസിൽ, അമൃതകഥകൾ, കുഞ്ഞുണ്ണി മാഷും കുട്ടിയോളും, നമ്പൂതിരി ഫലിതങ്ങൾ. ഒരുപാട് കൃതികളുണ്ട്. കുഞ്ഞുണ്ണി മാഷ് എഴുതിയിട്ടുള്ള ബാലസാഹിത്യ കൃതികളാണ് ഉണ്ടനും ഉണ്ടിയും, അക്ഷരത്തെറ്റുകൾ, കഥാസൂക്തങ്ങൾ, വലിയവനാകാൻ, പണ്ട് പണ്ട്, നല്ല കഥകൾ, പഴങ്കഥകൾ, കുറ്റിപ്പെൻസിൽ, അമൃതകഥകൾ, കുഞ്ഞുണ്ണി മാഷും കുട്ടിയോളും, നമ്പൂതിരി ഫലിതങ്ങൾ. അടുത്തത് മലയാറ്റൂരിൻ്റെ കൃതിയാണ്. മലയാറ്റൂരിൻ്റെ ബാലസാഹിത്യ കൃതിയാണ് അമ്പിളിക്കുഞ്ഞ്. അമ്പിളിക്കുഞ്ഞ് എന്ന കൃതി എഴുതിയത് മലയാറ്റൂരാണ്. എൻ പി മുഹമ്മദിൻ്റെ കൃതികളാണ് അവർ നാലു പേർ, നാവ് മുറിഞ്ഞ കിളി. അവർ നാലു പേർ, നാവ് മുറിഞ്ഞ കിളി. ഇതാണ് എൻ പി മുഹമ്മദിൻ്റെ ബാലസാഹിത്യ കൃതികൾ. കുമാരനാശാൻ്റെ ബാലസാഹിത്യ കൃതിയാണ് ബാലരാമായണം. കുമാരനാശാൻ്റെ ബാലസാഹിത്യ കൃതിയാണ് ബാലരാമായണം. ആറ്റൂർ കൃഷ്ണ പിഷാരടിയുടെ ബാലസാഹിത്യ കൃതിയാണ് ലഘു രാമായണം. തിരിഞ്ഞു പോകരുത്, ബാലരാമായണമാണ് കുമാരനാശാൻ്റെ, ലഘുരാമായണമാണ് ആറ്റൂർ കൃഷ്ണ പിഷാരടിയുടെ. അക്കിത്തത്തിൻ്റെ ബാലസാഹിത്യ കൃതികളാണ് ഉണ്ണിക്കിനാവുകൾ, ഒരു കുല മുന്തിരിങ്ങ, കളിക്കൊട്ടിലിൽ. അക്കിത്തത്തിൻ്റെ ബാലസാഹിത്യ കൃതികളാണ് ഉണ്ണിക്കിനാവുകൾ, ഒരു കുല മുന്തിരിങ്ങ, കളിക്കൊട്ടിലിൽ. പാലാ നാരായണൻ നായരുടെ ബാലസാഹിത്യ കൃതികളാണ് ശിശുഗാനങ്ങൾ, ഓമന പൈതൽ. ശിശുഗാനങ്ങൾ, ഓമന പൈതൽ. പാലാ നാരായണൻ നായരുടെ ബാലസാഹിത്യ കൃതികളാണ് ശിശുഗാനങ്ങൾ, ഓമന പൈതൽ. ഇ സന്തോഷ് കുമാറിൻ്റെ ബാലസാഹിത്യ കൃതിയാണ് കാക്കരദേശത്തെ ഉറുമ്പുകൾ. കാക്കരദേശത്തെ ഉറുമ്പുകൾ. ഇ സന്തോഷ് കുമാറിൻ്റെ ബാലസാഹിത്യ കൃതിയാണ് കാക്കരദേശത്തെ ഉറുമ്പുകൾ. നാലാങ്കൽ കൃഷ്ണപിള്ളയുടെ ബാലസാഹിത്യ കൃതിയാണ് പൂക്കുട. നാലാങ്കൽ കൃഷ്ണപിള്ള എഴുതിയതാണ് പൂക്കുട. നാലാങ്കൽ കൃഷ്ണപിള്ളയുടേതാണ് പൂക്കുട. പി കുഞ്ഞിരാമൻ നായരുടെ കൃതിയാണ് ബാലാമൃതം. പി കുഞ്ഞിരാമൻ നായരുടെ കൃതിയാണ് ബാലാമൃതം. ബാലാമൃതം. ജി ശങ്കരക്കുറുപ്പിൻ്റെ ബാലസാഹിത്യ കൃതികളാണ് ഓലപ്പീപ്പി, കാറ്റേവാ കടലേവാ. ജി ശങ്കരക്കുറുപ്പിൻ്റെ ബാലസാഹിത്യ കൃതികളാണ് ഓലപ്പീപ്പി, കാറ്റേവാ കടലേവാ. ചങ്ങമ്പുഴയുടെ ബാലസാഹിത്യ കൃതിയാണ് കഥരത്നമാലിക. കഥരത്നമാലിക. ചങ്ങമ്പുഴയുടെ ബാലസാഹിത്യ കൃതിയാണ് കഥരത്നമാലിക.
കെ എം ജോർജ് എഴുതിയതാണ് ഭാരതത്തിലെ ഭാഷകൾ. കെ എം ജോർജിൻ്റെ ബാലസാഹിത്യ കൃതിയാണ് ഭാരതത്തിലെ ഭാഷകൾ. എം മുകുന്ദൻ്റെ കൃതിയാണ് മുകുന്ദേട്ടൻ്റെ കുട്ടികൾ. മുകുന്ദേട്ടൻ്റെ കുട്ടികൾ. എം മുകുന്ദൻ്റെ ബാലസാഹിത്യ കൃതിയാണ് മുകുന്ദേട്ടൻ്റെ കുട്ടികൾ. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.